കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പയ്യന്നൂരിന്റെ മണ്ണ് ഒരുപാട് ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കലയെ പുനരുജ്ജീവിപ്പിക്കാൻ അക്ഷീണ പ്രയത്നം നടത്തുന്നവരാണ് പയ്യന്നൂരുകാരും. ജില്ലാ കലോത്സവ വേദികളിലടക്കം അത് കാണാനുമുണ്ട്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കലാപ്രവർത്തനങ്ങളിലും എന്നും മുന്നിട്ട് നിൽക്കുന്ന വേറിട്ട ഒരു വ്യക്തിത്വമാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കൂടെ പയ്യന്നൂരിന്റെ MLA ടി ഐ മധുസൂദനൻ. അവരോട് ചോദിക്കാം അവരുടെ കാലത്തെ എങ്ങനെയായിരുന്നു കലാപ്രവർത്തനങ്ങളും അതുപോലെ യുവജന വേദികളിലും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് അവരോട് ചോദിക്കാം.
കലോത്സവ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ സർവസമ്പൂർണമായ വിശേഷങ്ങളാണ്. കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം ആതിഥ്യം വരുന്നത് പയ്യന്നൂരാണ്. പയ്യന്നൂരിൻ്റെ കലാ സാംസ്കാരിക രാഷ്ട്രീയ പ്രബുദ്ധത ഈ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം, ദേശീയ പ്രസ്ഥാനം, സമരമുഖങ്ങൾ, അങ്ങനെ ഒരുപാട് ചിന്തകൾക്കും ദർശനങ്ങൾക്കും പശ്ചാത്തലമൊരുക്കിയ ഒരു പയ്യന്നൂരിൻ്റെ മണ്ണ് കലാ സാംസ്കാരിക ചൈതന്യത്തിൻ്റെ ഒരു വിളനിലമാണ്. അതുകൊണ്ടാണ് ആത്മഹത്യ നിറഞ്ഞ പരിപാടി നമുക്ക് ചുറ്റും കാണാൻ കഴിയും. എൻ്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകനും സുഹൃത്തും സഹോദരനുമായ നമ്മുടെ ടി മധുസൂദനൻ, അദ്ദേഹമാണ് ഇതിൻ്റെ നേതൃത്വം കൊടുത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ തരത്തിലും ഞാനിപ്പം ക്യാൻറ്റീനിലവിടെ പോയി ഭക്ഷണശാല, അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായി എല്ലാ അപാകതകളും പരിഹരിച്ചുകൊണ്ട് സംഘടിച്ച സംഘാടനം. കുട്ടികൾക്ക് അവരുടെ കലാവാസനകൾ സ്വതന്ത്രമായും ധൈര്യപൂർവ്വം ഇച്ഛാശക്തിയോട് അവതരിപ്പിക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും നിലയിൽ അവരുടെ കച്ചലമ്പൊലികൾ, അവരുടെ സംഗീതധ്വനി, ഒരു അഭിനയ പാഠം അത് അവതരിപ്പിക്കുന്നതിന് ഒരു തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒരു തരത്തിലും ഉണ്ടാകാത്ത വിധം സർഗാത്മകമായ നിലയിൽ അവരുടെ ഭാവനകളെ സംപ്രീതമാക്കത്തക്ക നിലയിലുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയിട്ടുള്ളതാണ് പയ്യന്നൂരിലെ കണ്ണൂർ റവന്യൂ ജില്ലാ കേരള കലോത്സവം.
സാറേ, കലാപ്രവർത്തനം എവിടെയുണ്ടോ സാർ അവിടെയുണ്ടോ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ എന്തൊക്കെയാണ് ഈ കലോത്സവ കാലത്തെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ?
കലോത്സവ കാലത്ത് ഇതുവരെ തന്നെയാണ്. നമ്മുടെ അന്ന് ഞങ്ങൾക്ക് പഠിക്കുന്ന കാലത്ത് ഇതുമാതിരി ആർഭാടങ്ങളുടെ കലോത്സവമൊന്നും ഉണ്ടായിരുന്നില്ല. അത് സ്കൂളിൽ, അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എന്നല്ലാതെ അതൊക്കെ ഇന്ന് അത് വന്ന് വന്ന് വളർന്ന് വന്ന് ഒരുപാട് നൈസർഗികമായ നിരവധി സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളും സർഗാത്മകമായ ഭാവനകളും നിറഞ്ഞു നിൽക്കുകയാണ്. അന്നത്തെ കാലഘട്ടം അതൊന്നല്ല. അന്ന് സ്വതസിദ്ധമായ നിലയിലുള്ളൊരു അവർ ഈ കാര്യങ്ങളും വർത്തമാനം പറിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് അതും ഇതും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഏതായിരുന്നാലും അന്നും ഇതുപോലെ തന്നെ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ ഇതുപോലുള്ള സാങ്കേതിക ഭൗതിക ശാസ്ത്രീയ സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് അത് അതിൻ്റെ സ്വതസിദ്ധമായ രൂപത്തിലും ഭാവത്തിലും അവതരിപ്പിച്ചതും പങ്കെടുത്തതും കൂടി ഞാൻ ഓർമ്മിക്കുന്നു മാത്രം.
സാർ, ഈ ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്?
ഈ ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കലോത്സവമായി പയ്യന്നൂരിലെ കലോത്സവം മാറും. പുതിയ കാലത്ത് എല്ലാ സാധ്യതകളും എല്ലാ നിലയിലും കുട്ടികളുടെ സർഗപരമായ അവരുടെ കഴിവും ശേഷിയും പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യവും അന്തരീക്ഷവുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വലിയ നിലയിലുള്ള പിന്തുണയും സഹായവും എല്ലാ കോണുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പുതിയ ആവേശം, പുതിയ ഉണർവ്, പുതിയ ഉന്മേഷം ഈ ജില്ലയിലാകെ പടർത്തുന്നതിന് ഈ കലോത്സവം വഴിയൊരുക്കും.
എന്തൊക്കെയാണ് പുതുതലമുറ സാറിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഓർമ്മയിൽ തങ്ങിയിരിക്കുന്നത്? പയ്യന്നൂർ നിരവധി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് എന്നും വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. അപ്പോൾ സാറിന് ഈ കലാപ്രവർത്തനമായാലും സ്കൂൾ കലോത്സവം മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും?
ഞങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവൽ വരെ നാടകം ഉൾപ്പെടെയുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭാഗവാക്കാകാൻ കഴിഞ്ഞിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും മറക്കാത്ത നിലയിലുള്ളൊരു അനുഭവമാണ് ഞങ്ങളുടെ കൗമാര യൗവനകാലത്ത് ഇത്തരം കലാപരിപാടികളിൽ സംബന്ധിക്കുക എന്ന് പറയുന്നത്. അതൊരു സമ്മാനം കിട്ടുന്നതിലുപരി അതൊരു ഉണർവും ഞങ്ങൾ ഒരു മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പ്രത്യേക ആവേശവും നൽകുന്നതാണ് കലോത്സവത്തിൽ പങ്കെടുത്തപ്പോഴൊക്കെയുള്ള ഞങ്ങളുടെയൊക്കെ അനുഭവം.